Good morning. 3 ദിവസമായിട്ട് ഒരേ ഷർട്ട് തന്നെയാണ്. ആകാശ് നാടിനെയാണുള്ളത്. ഇത് ഇവിടെ തുടങ്ങാട്ടോ പരിപാടികൾ. ഇവിടെ മക്കളൊപ്പം തന്നെ ഇവിടെ നിന്നാണ് പോകും. മാമന്റെ ഒപ്പാണ് ഇത്. അച്ഛൻ കിടന്നുറങ്ങുന്നുണ്ട്. നീലെങ്ങനെ നടക്കുക കേട്ടോ. ഞാൻ നോക്കണ്ട് ആരാ വ്ളോഗ് ചെയ്യുന്നതെന്നൊക്കെ. മാമൻ എന്താ കാര്യമായിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആകാശിന്റെ ചേച്ചി ഇതാ നടന്നു വരുന്നുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
എന്നെ ചോദിച്ചിനി ചേട്ടാ, എന്നൊക്കെ ചോദിച്ചിനി.
ശരിയല്ലേ? രണ്ടാളുണ്ട് കേട്ടോ. ഒരാള് അവിടെ അകത്തേടാണ്. കരാട്ടേട്ടാ പോയി കരാട്ട
ചേച്ചി വിളിക്കുന്നു.
ഒറാട്ടോ കാണുന്ന പോലെയല്ലേ? ഇല്ലേ മോനെ? എന്താ അങ്ങനെ നിക്കുന്നേ?
ഓനെങ്ങനെ നിൽക്കും? ഓനൊരടിക്കുള്ള വകുപ്പുണ്ട് നോക്കുക.
വേണ്ട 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 വേണ്ട, അടന്നോളി. പുറത്ത് നിൽക്കുന്ന മക്കൾ കാര്യമായിട്ട് സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ വഴി പഠിക്കുന്നുണ്ട്. വേറെ പരിപാടിയൊന്നുമില്ല. ഇരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങും. ഫുഡുണ്ട്, ഫുഡ്.
അപ്പൊ ഞാൻ പിടിച്ചില്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കീറിയിട്ട് അതിനൊക്കെ തന്നെ അടിക്കണം, അതിനൊക്കെ തല്ല് കിട്ടണം അല്ലേ?
ഈ ആകാശനാട് തിരിച്ച് പോവാണ്. ഞങ്ങളിപ്പോ ഏകദേശം പൂവാട്ടുപറമ്പ് ഭാഗത്താണ് എത്തിയത്. ലൊക്കേഷൻ ഒന്നും എനിക്കറിയില്ല, ബോർഡ് നോക്കി വായിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇവിടുന്ന് പോവാ. ഹെൽമെറ്റ് വെക്കണം. ഇവിടെ ക്യാമറ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ഹെൽമെറ്റ് വെച്ചിട്ടാ പോകട്ടോ. ഞാൻ പിന്നെ തലയ്ക്കൊരു ശ്വാസം കിട്ടിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ചെയ്താ. അപ്പൊ ഇവിടുന്ന് പോവാ, നേരെ പോവാണ്. കണ്ടോ, അവന്റെ തലയ്ക്ക് ഇപ്പൊ ശ്വാസം കിട്ടും മിക്കവാറും. പോയി പോയി വർത്താനം പറയാം, ബാക്കി പോയി പറയാം നമുക്ക്. ഇന്നത്തെ ഇതുവഴി വന്നാണ് ചെങ്ങായി പറഞ്ഞോട്ടൊരു വയലുണ്ട്.
വെള്ളം ഇങ്ങനെ ആയിട്ടുള്ളൂ.
ഇപ്പം ഇവിടെ വന്നാ കുളിക്കല് കാര്യങ്ങളൊക്കെ നോക്കടാ. എന്താ ആ വീഡിയോ ആണല്ലോ.
അല്ലല്ല,
ഓക്കെ, ഇതൊക്കെ സ്ഥലം നോക്കി. ഏതാ സ്ഥലം, ഏതാ പൊളി.
മോനെ ചെക്കന്മാർ പോയി വണ്ടി വെക്കാം.
കുന്നമംഗലത്താണുള്ളത്. ഡിമാർട്ടിൽ വന്നാണ്, സാധനം വാങ്ങാൻ വന്നാണ്. ഇനി ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക്. ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇത് ഇവിടെ കൊടുക്കാനുള്ളതാണ്. അച്ഛൻ ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇനി എന്തോ വലിയ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. ABCD ഉണ്ട്. ABCD chicken മാർക്കുണ്ട്. ABCDന്റെ S ഉണ്ട്. ഷീ ഇതിനൊക്കെ എന്റെ സന്തോഷം എല്ലാവർക്കും.
എന്റെ സൗണ്ട്
പുതിയ അതിഥി ഉണ്ട്. അമ്മയാണ് ഇവിടെ ഗാനാപ്പീന്ന് റെഡിയാക്കണ്ട. അമ്മ എന്താ നമ്മളെ
സൗണ്ട് പറഞ്ഞത്.
ചിക്കൻ കാത്തിക്കാണ്.
അത്ര നേരം കാത്തിക്കുക, സ്റ്റൗ ഒക്കെ ഇങ്ങനെ തീ കത്തിയും കണ്ടിങ്ങനെ കാത്തിക്കുക.
ഓ my God, food ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. തിരക്കിലാണ് ഇവിടെ എല്ലാരും. ബീനേച്ച് ടെൻഷനിലാണ്. ബീനേച്ച് എന്താ ടെൻഷനായി പോയേ?
അല്ല അല്ല, ടെൻഷനൊന്നുമില്ല മോനെ.
ഇല്ലേ, പെൻഷനായോ? എന്താ ചിരി? ഇതാ അമ്മമ്മ എന്താണ് ഇവിടെ ഭക്ഷണമായത്?
ദർശനോ?
ഭക്ഷണം അല്ല, ഭക്തി മാർഗ മൊത്തം.
അങ്ങനെ അടുത്ത് പിടിക്കട്ടെ.
ബി എന്താ അവസ്ഥ
നല്ല മോനെ.
അമ്മ? എന്തായി ഫുഡിനൊക്കെ? സവാള അരിയുണ്ട്.
സാധനങ്ങൾ പീടിയലും ഒരു ഭാഗം അടുപ്പത്ത്, അങ്ങനെയൊക്കെ കൂടിയായി.
ആ ആ
അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവും.
ലേറ്റ് ആവുന്നേ.
ആ,
ബീനേച്ചി അതിനെ എങ്ങനെ നേരിടുന്നത് ആ ഒരു സാഹചര്യത്തിനെ?
ഞാൻ അതിനെ കൂളായിട്ട് നേരിടും.
കപ്പയും പൂളിയൊന്നായിട്ട് നേരിടാഞ്ഞിട്ടല്ല.
അല്ല,
ലേറ്റ് ആവുന്ന് പറഞ്ഞത്.
ലേറ്റ് ആവുന്നാണല്ലോ. ഫുഡ് കുറച്ച് ലേറ്റ് ആവുന്നുള്ളൂ. നമ്മള് വിഷമിച്ച് കഴിഞ്ഞാൽ അമ്മയെ നാരായണ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം അവിടുന്ന്, അല്ലേ?
അതെ അതെ.
ആയിക്കൊണ്ട് കേട്ടോ. ഗ്രീൻ പീസ് ഒക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നേരല്ലാത്ത എനക്ക് തന്നെയാ.
ആണ് ഇവിടെ.
ഏത് മലയാളം?
നമ്മളാണ് ഉറക്കുന്നതെന്നുള്ളൂ.
അറിയോ? എഴുതാനൊക്കെ അറിയണ്ടോ അപ്പൊ?
മോനെ കുട്ട മാമു, കുട്ട മാമു മാമു കുട്ട മാമു.
ജസ്റ്റ് ഇതൊക്കെ എങ്ങനെ? അപ്പൊ എനിക്ക് എങ്ങനെ അറ്റൻഡ് ചെയ്യാം?
പഠിക്കണം.
ഫുഡ് റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഫുഡ്. അടിപൊളി വെജിറ്റബിൾ ബിരിയാണി കേട്ടോ എന്നുള്ളത്. ഉച്ചയ്ക്ക് വെജ് ബിരിയാണിയാണിത്. നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയില്ലേ? കണ്ടോ, വിളമ്പിണ്ട്. ആവശ്യത്തിനുള്ള മാത്രം വിളമ്പ് കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല ചമ്മന്തിയും തൈരും ചിക്കൻ പൊരിച്ചതുണ്ട്. തൈര് ദാ അടിപൊളി ചള്ളാസ് ജുള്ളീസ് ജിംബ്ലി തൈരും ഉണ്ട് കേട്ടോ. അത് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിനെ കൂട്ടി കൂടെ കുറച്ച് അമ്മ ഉണ്ടാക്കി തന്നാട്ടോ. അമ്മ പെട്ടെന്ന് തിരക്കിട്ടുണ്ടാക്കിയ പാവണ്ടോ. എനിക്ക് 1 മണിക്ക് പോകാണ്ട് പറഞ്ഞപ്പോൾ സാധനം സെറ്റാക്കിയതാ. ഫുഡ് റെഡി. അടിപൊളി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു അല്ലാത്ത കോരി അടിക്കും വിനേച്ചേ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ബിരിയാണി.
ഇവിടെ ദാ, ഇവിടെ ദാ ബി പാപ്പിയച്ചേ. അതിന്റെ.
സ്റ്റാർട്ട് ചെയ്യാണ്. മുക്കമ്മാളിലേക്കാണ്. ഇതാ വാവിൻ്റെ ഡ്രസ്സുകൾ, കുട്ടിയെടുപ്പുകൾ. മുക്കം ഷൂട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, ഷൂട്ടുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ട് അങ്ങോട്ട് പോകണല്ലേ മച്ചനെ. ഇവനെ അതിൻ്റെ പോണ വഴിക്ക് തട്ടിക്കാൾ കേട്ടോ. ഇവൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഒറ്റ വൈബാ, ഒറ്റ മൈൻഡ്. പറയുമ്പോ ഒന്ന് ഓടിച്ച് വായിലൊക്കെ ഈ ആരാവുക? ഓ അവിടെ ഒന്ന് ഇന്നലെ കണ്ടു ഒന്ന് വന്ന് ഇവിടെ ഒന്ന് ഓ അടിക്കുക. മെയിൻ ആവുക അവിടെ വന്നിട്ട് മെയിൻ ആവുക.
Give me some sunshine.
ഇത് കഴിഞ്ഞിട്ട് പരിപാടി ഉണ്ടോ? ഇത് കഴിഞ്ഞിട്ട് പരിപാടി ഉണ്ട്, വലിയ പരിപാടി ഉണ്ട്. അതാ ഇവിടെ എത്തിയേ. ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ വലിയൊരു കിൻഡൽ പരിപാടി വരാണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
Nandu10vlog വിളിച്ചു.
ഒരു കാര്യം പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ കുഴങ്ങിപ്പോയി. ശനി ഞായറും, ഇന്ന് ശനിയാഴ്ചയാണ്. നാളെ പോസ്റ്റ് ചെയ്യാ വീഡിയോ. ഡെയിലി വ്ളോഗാണെങ്കിലും കുഴങ്ങിപ്പോയി. ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചു, നടന്നില്ല. ഇനി കിടന്നുറങ്ങും, അല്ലാണ്ട് വേറെ പ്ലാൻസ് ഒന്നുമില്ല. ഉറങ്ങാൻ വേണ്ടി പോകാനുള്ള പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ തളർന്നു കിട്ടുന്നത് ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഇട്ട്, പിന്നെ പോസ്റ്റിങ്ങും എഡിറ്റിങ്ങും ഒക്കെ കൂടെ എത്ര വീഡിയോസ് എഡിറ്റ് ചെയ്യണം ഒരു ദിവസം വിചാരിക്കുന്നതല്ല. എൻ്റെ ഷെഡ്യൂൾ തീരെ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും പോലെ അല്ലാന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഓൺ വീഡിയോസ് ഓണായിട്ട് എഡിറ്റ് ചെയ്ത് ഓണായിട്ട് 2 പേജിലേക്ക് പോസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്, എൻ്റെ പാഷനാണ്. അതുകൊണ്ട് സ്പീഡായിട്ട് നടക്കും. പക്ഷേ വമ്പ മാർക്കൊന്നുമില്ലെങ്കിലും ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നാളെ വരും കേട്ടോ. ബൈ ഫ്രം വന്നിട്ട് വ്ളോഗ്.